എന്താ? വയുബാദിറു ബിഹി നദ്ബൻ ഇൻ ഫാത ബിഉദ്രിൻ കനൗമിൻ ലം യതഅദ്ദ ബിഹി വനിസ്യാനിൻ കദാലിക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു നിസ്കാരം നിർബന്ധമാകണോലെ പറഞ്ഞു അല്ലേ? ഇന്നമാ തജിബുൽ മക്തൂബത്തു അലാ കുല്ലി മുസ്ലിമിൻ മുക്കല്ലഫിൻ ത്വാഹിരിൻ. പ്രായപൂർത്തി കണ്ടിട്ടില്ലേ? ആ കഴിഞ്ഞ ആഴ്ച ഫിഖ് എടുത്തിട്ടുമില്ല, അപ്പൊ രണ്ടാഴ്ച ഒരു ക്ലാസ് ഉണ്ടായില്ല. കണ്ടോ കണ്ടോ? ആ ബാബുസലാത്ത് തുടങ്ങിയിട്ടുള്ളൂ. അഞ്ചാം അതിലെ പേജാണ്ട് കൊടുത്താൽ മതി. അഞ്ചാം പേജിലാണ് എന്ന് പറഞ്ഞത്, കണ്ടില്ലേ? അഞ്ചാം പേജിൽ എത്ര വരിക? നടുവില ആ മേലിന് ഏഴാമത്തെ വരിയില് അഞ്ചാം പേജില്. ആ വയുബാദിറു. അപ്പൊ ഈ നിർബന്ധമായ നിസ്കാരമാണ്, അത് ഒഴിവാക്കാൻ പാടില്ല എന്നാ. ഇനി അഥവാ ഒഴിവാക്കിയാലോ, ഒഴിവാക്കിയാല് കുറ്റം കിട്ടും എന്നാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. വിശാലമായി പറഞ്ഞല്ലോ. കുറ്റം കിട്ടുന്നു മാത്രല്ല, മടിയനായിട്ട് ഒഴിവാക്കി. അപ്പൊ ഇനി അങ്ങനൊക്കെ ഉണ്ടായി, കൊന്നു കളഞ്ഞിട്ടൊന്നുമില്ല. എന്നാ ഇനി ഓനെ ഖളാ വീട്ടേണ്ടി വന്നാലോ, ഖളാ വീട്ടണോ? ഏയ് നമ്മളെ സുഹൃത്തുക്കളെ അങ്ങനെ പോലെ പറ്റി പറയാൻ പറ്റുള്ളൂ. നമ്മളെ പാവപ്പെട്ട ആ വിഭാഗണ്ടേ, അറ്റങ്ങൾക്ക് കാര്യമായ അന്തല്ലേറ്റാണ്. നിസ്കാരം മനഃപൂർവ്വം ഖളാ ആക്കിയാൽ ഖളാ വീട്ടണ്ടാർ. അതെന്ത് ചോദിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനഃപൂർവ്വം ഖളാ ആക്കിയിട്ടില്ലല്ലോ, മറന്നിട്ടല്ലേ ഖളാ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്താ അതിനെ പറ്റി പറയാനുള്ളത്? അതായത് ഒരു ചിന്ത പോയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത മാതിരി മാത്രമേ ചെയ്യാവൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തില്ല, മനഃപൂർവ്വം നിസ്കാരം ഖളാ ആക്കിയില്ല. അതുകൊണ്ട് നിസ്കാരം മനഃപൂർവ്വം ഖളാ ആക്കാൻ പാടില്ല, അഥവാ ഖളാ ആക്കിയ ഖളാ വീട്ടും വേണ്ട. ഇങ്ങനെ മനുഷ്യന്മാർ ബുദ്ധി മരവിച്ചെന്താ കാട്ടുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ നിസ്കാരം മനഃപൂർവ്വം ഖളാ ആക്കും നമ്മളെ മാതിരി? എന്നിട്ട് അതിൽ ഇത്തിബാ തരണോ? ഇനിയിപ്പൊ എന്താ ചോദിക്കണത്? അവരെന്നെ പറയണുണ്ട്, മനഃപൂർവ്വം അല്ലാതെ മറന്ന് ഖളാ ആയിട്ടുണ്ട്, ഉറങ്ങിയിട്ടും ഖളാ ആയിട്ടുണ്ട്. അപ്പൊ ഇനി എന്ത് ചെയ്യാ? ഉറങ്ങി ഉണർന്നപ്പോ ഖളാ വീട്ടിയിട്ടുണ്ട്. ഉണങ്ങിയിട്ട് ഉണർന്നപ്പോഴേ നിസ്കാരം ഖളാ ആയിട്ടുണ്ട്. അങ്ങനെ ഖളാ വീട്ടാനും പറഞ്ഞു, ഖളാ വീട്ടുകയും ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇനി എന്ത് ചെയ്യാ മതി, മറന്നോട്ട് ഉറങ്ങിയിട്ട് വേണമെങ്കിൽ ഖളാ വീട്ടിയാൽ മതി എന്ന്. എന്നാ നമുക്ക് പറയാനുള്ള അങ്ങനെയല്ല, മറന്നിട്ട് പോലും പിന്നെ ഖളാ വീട്ടി, ഉറങ്ങിപ്പോയിട്ട് പോലും, ഉറങ്ങിയതിപ്പോ മനുഷ്യ ഉറങ്ങിപ്പോയതല്ലേ, ആ ഖളാനിപ്പോ കുറ്റല്ലേ, ഇനി ഇറങ്ങണ പോയി കിടന്നുറങ്ങല്ലേ കേട്ടോ. ഇത് കുട്ടികളൊക്കെ പറയുമ്പോ വലിയ പ്രശ്നമാണ്. കുറച്ച് പഠിച്ചാൽ മുഴുവൻ പഠിച്ചില്ലെങ്കിൽ കേടൊരു മറ്റേ അതൊരു സ്വിപ്പാണ്. അതായത് ഉറങ്ങിയിട്ട് ഖളായ കുറ്റം ചെല്ലോ എന്ന്. ഉസ്താദേ ഉറങ്ങിയിട്ട് ഖളായ കുറ്റമുണ്ടോ? ഞാൻ എപ്പോ ഉറങ്ങിയതാ അറിയാം, ഇന്നലെ ശേഷം സ്കെച്ച് ഉറങ്ങിയതല്ലേ, സുബൈ എനിക്കെങ്ങനെ കുറ്റം കിട്ടണമെന്ന് ചോദിച്ചാൽ എന്താ പറയുക അതിന് മറുപടി? അതിന് കാര്യമായ മറുപടി ഒന്നും പറയില്ല. അല്ല, എന്താ മറുപടി പറയാനുള്ളത്? അത് പറയാനില്ല. ഒന്ന് ഉറക്കിൽപ്പെട്ട് നിസ്കാരം ഖളാ ആയി പോയി, വേഗം അവിടെ നിന്ന് കയറി അപ്പുറത്ത് പോയിട്ട് ഖളാ വിട്ടു. ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കൊടുക്കുന്ന ഒരു സംഘം യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബിലാലെ നിങ്ങളൊന്ന് നോക്കിക്ക്, ഞങ്ങളൊന്ന് ഉറങ്ങട്ടെ കേട്ടോ പറഞ്ഞു. ബിലാൽ റളിയല്ലാഹു അൻഹു വലിയ ഇഷ്ടമായി, ഇന്നെയുള്ളപ്പോ നോക്കാൻ ഏൽപ്പിച്ചിക്കണത്. അപ്പൊ എന്തായി, നിസ്കരിച്ചു നിസ്കരിച്ചു നിസ്കരിച്ച് മിഷ്കാത്തിലെ ഹദീസ് വരുന്നുണ്ട് അവിടെ നമ്മൾ. അപ്പൊ അങ്ങനെ നിസ്കരിച്ച് നിസ്കരിച്ച് ഓലൊക്കെ കിടന്നുറങ്ങി. കുറേ നിസ്കരിച്ച് അപ്പൊ ഒന്നാണ്ട് ക്ഷീണിച്ചു. അപ്പൊ ഒന്നാണ്ട് ചാരിയിരുന്നു, ചാരിയിരുന്ന് കണ്ണങ്ങട്ട് മാളിപ്പോയി, ഉറങ്ങിപ്പോയി. പിന്നെ കുറെ കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉണർന്നു നോക്കുമ്പോ സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. അപ്പോഴാ ബിലാലെ, ബിലാൽ തന്നെ ഞെട്ടി ഉണർന്ന്, ഗലബനി നൗമ യാ റസൂലല്ലാഹ്, ഉറക്ക് നിസ്കരിച്ച് ക്ഷീണിച്ചപ്പോ കുറച്ച് ഇരുന്ന് നിസ്കരിച്ചു, അങ്ങനെയാണ് ഉറങ്ങിയത്. ചിലപ്പോ അത്തയ്യാത്തിലൊക്കെ ഇരുന്ന് ഉറങ്ങിയിട്ടേ പിന്നെ ബാങ്ക് കൊടുക്കുമ്പോഴാണ് അടുത്ത സമയത്താ ഉണരുക. നിസ്കരിക്കാനാണ്ട് ഇരുന്നിട്ടേ അങ്ങനെ അത്തയ്യാത്തിൽ ഇരുന്നാണ്ട് ഉറങ്ങിപ്പോയി, ഇതേമാതിരി ഉറങ്ങിപ്പോയതാ. വേഗം പറഞ്ഞ എല്ലാവരും നിച്ചൊരു സാധനം എടുത്തോളൂ, പൂവ് പെടുത്തോളൂ, ഈ ഭൂമി ശരിയല്ല, ഈ ഭൂമി ശരിയല്ല, ഇത് പൈശാചിക സ്വഭാവമുള്ള ഭൂമി, അല്ലെങ്കിൽ ബിലാലിന് ഉറക്കം വരില്ലായിരുന്നു പറഞ്ഞു. വേഗം പോയി അപ്പുറത്ത് പോയി വെള്ളത്തിനാണുള്ളതെത്തിയപ്പോ എല്ലാവരും ഇറങ്ങിക്കോളി പറഞ്ഞു. ഇറങ്ങി അവിടുന്ന് സുബഹി നിസ്കാരം ഖളാ വീട്ടി എന്നാണ് നമ്മൾ പറയണത്. ഒന്ന് ഉറങ്ങിപ്പോയി അതിന്റെ പേരിൽ നിസ്കാരം നഷ്ടപ്പെട്ടു, അപ്പുറത്ത് പെട്ടെന്ന് പോയിട്ട് ഖളാ വീട്ടി, ആ മറന്നിട്ട് പോലും ഖളാ വീട്ടിയെങ്കിൽ മനഃപൂർവ്വമാണ് എന്ത് വേണം, പെട്ടെന്ന് ഖളാ വീട്ടണം. നമ്മൾ അവർ ചെയ്യാത്തൊരു വലിയ അക്രമല്ലേ ചെയ്യണേ, അവർ പോലും ചെയ്യാത്ത ചെയ്യണേ. ഇനി മറവിയെ കുറിച്ച് വേറെ പറയണ്ടേ, മറക്കണ പരിപാടിയെ കുറിച്ച് കുറച്ച് പറയണ്ടേ, പറയാം. അതാണ് ഇനി പറയുന്നത്. വയുബാദിറു മൻ മറ, മേൽ പറഞ്ഞ നിസ്കാരം നിർബന്ധമായ ആളുകൾ ഉളരിക്കണം, പെട്ടെന്ന് ചെയ്തു തീർക്കണം. പെട്ടെന്ന് ആരെ? ബിഫാഇതത്തിൻ ഫാഇത്തിൻ, ഖളാ ആയി പോയ നിസ്കാരം കൊണ്ട് ഉളരിക്കണം. വുജൂബൻ, വേഗം നിർബന്ധമായിട്ടും ഉളരിക്കണം. എപ്പോ?
ഇൻ ഫാത്ത ബിലാ ഉദ്രിൻ, അകാരണമായിട്ടാണ് നിസ്കാരം ഖളാ വിട്ട് ആയത് എങ്കിൽ, ഈ അകാരണം എന്ന് പറഞ്ഞാൽ നിസ്കാരം ഖളാ ആവാനുള്ള കാരണം ഒന്ന് ഉറങ്ങുക, മറ്റൊന്ന് മറക്കുക എന്നാണ്. ഇൻഷാ അല്ലാഹ് ഉറക്കിനെ പറ്റി മറവിയെ പറ്റി പറയുന്നുണ്ട്. എന്തേ നിസ്കരിച്ചതാ ഞാൻ മറന്നു പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ആ മറവിയെ കുറിച്ചല്ല പറയണത് എന്ന്, ആ മറവിയെ കുറിച്ചല്ല, നമുക്ക് വേറെ പറയാം കേട്ടോ. അകാരണമായിട്ട് കാരണമൊന്നും ഉണ്ടായില്ല, അങ്ങനെ ശ്രദ്ധയില്ലാതെ അങ്ങനെ പോയി, നിസ്കരിക്ക പിന്നാക്ക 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 വിചാരിച്ചാൽ പോയി. അങ്ങനെയാണല്ലോ സമയമാകുമ്പോ എന്താ ഒപ്പം നിസ്കരിക്കൂല, അത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാറ്, കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെന്താവും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, അങ്ങനെ ഖളാവല. ജോലിക്കൊക്കെ പോകുമ്പോ ഉറക്കും മറവിയൊന്നുമല്ല, ജോലിക്കൊക്കെ പോയാൽ നിസ്കരിക്കന്നെ വേണം. എന്ത് ജോലിക്ക് പോയാലും നിസ്കാരം ഒഴിവാക്കുന്നത് ജോലിയില്ല. അത് നമ്മളെ ധാരണയിൽ നിന്നുണ്ടായതാ. മനുഷ്യന്മാരങ്ങനെ വെറുതെ തെറ്റ് ചെയ്ത് കൂട്ടുകയാണ്. ളുഹുർ അസുറും ഖളാവും, എന്നിട്ട് ഇതൊക്കെ കൂടി എന്താവും മഗ്‌രിബിന് എന്നിട്ട് ഒറ്റ നിസ്കാരമാണ് കാരണം. അപ്പോൾ തന്നെ ഇശാബാങ്ക് കൊടുക്കുക, പേശി നിസ്കരിച്ചു. അങ്ങനെയാണ്. എന്താ കൊണ്ട് കാര്യമുള്ളത് എന്നാണ്, ആർക്ക് വേണ്ടി നമ്മൾ ചെയ്യണത് എന്നാണ്. അപ്പൊ അതിലൊന്നും ഒരിളവില്ല, ഉണ്ടാവാൻ പാടില്ല. ഇനി മാത്രല്ല, അങ്ങനെ അകാരണമായി നിസ്കാരം ഖളാ വീട്ടിയാൽ ഓന്റെ ഇടങ്ങേറിന്റെ തുടക്കം വന്നുപോയി എന്നാണ്. നിങ്ങൾ അടുത്ത പറഞ്ഞ ശ്രദ്ധിച്ചു നോക്കി. അപ്പൊ നമ്മളെ ചിരി കളിക്കൊന്നും പിന്നെ കൂലിയല്ല കുറ്റാണ് ഉണ്ടാവുക. നല്ല പുണ്യം കിട്ടണ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ച കൂലിട്ടും. തന്റെ ഭാര്യയോടോ കുടുംബത്തോടോ വിരുന്നുകാരോടൊക്കെ വർത്താനം പറഞ്ഞിരിക്കണേ ഇശാന് ശേഷമാണ് ഈ കൂലിട്ട്. ഒന്ന് കൊഞ്ചി കഴിഞ്ഞ് വർത്താനം പറഞ്ഞ കൂലിയാണ്. നിസ്കാരം ഖളാക്കിട്ടാണെങ്കിലോ കുറ്റാണ്. ശ്രദ്ധിച്ചു നോക്കി നിങ്ങള്. അതാ ബിലാവതിന്റെ അകാരണമാണെങ്കിൽ. ഇനി പറഞ്ഞിട്ടുള്ളൂ ഇപ്പൊ യൽസമുഹുൽ ഖളാഉ ഫൗറൻ, അതിസ്പീഡിൽ പെട്ടെന്ന് ഖളാ വീട്ടൽ അവന് നിർബന്ധമാകും. പെട്ടെന്ന് എന്ന് പറഞ്ഞാ ഒരു സെക്കൻഡും വേറൊരാവശ്യത്തിനും ചെലവഴിക്കാൻ പാടില്ല എന്നാ പറയുന്നത്. ഖാല ശൈഖുന ഇബ്നു ഹജർ റഹിമഹുല്ല പറയുന്നുണ്ട്, അഹ്മദ് ഇബ്നു ഹജർ റഹിമഹുല്ല അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ പറയുന്നതാണ് പറയുന്നത് കേട്ടോ. വല്ലദീ യദ്ഹറു, പ്രബലമായ അഭിപ്രായം, പ്രബലമായത് നല്ല ശ്രദ്ധിച്ചു നോക്കി, നമുക്കിനി മറ്റൊന്നിനും സമയം ഉണ്ടാവില്ല. അന്നഹു, തീർച്ചയായും യൽസമുഹു, ആ മനുഷ്യന് നിർബന്ധമാണ് സ്വർഫു ജമീഇ സമനിഹി, അവന്റെ മുഴു സമയവും തിരിക്കണം ലിൽ ഖളാഇ, ഖളാ വീട്ടാൻ വേണ്ടിയിട്ട്. എത്ര നിസ്കാരാണോ അങ്ങനെ അശ്രദ്ധമായിട്ട് ഖളാ ആയി പോയത്, അതെല്ലാം ഖളാ വീട്ടാൻ വേണ്ടി മാത്രം തിരിക്കണം മുഴുവൻ സമയവും. മാ അദാ മാ യഹ്താജു ഇലൈഹി തിരിക്കൽ ആവശ്യമായ സമയങ്ങളൊഴികെ. അതന്നെ ഫീമാ ലാ ബുദ്ദ മിൻഹു ഉണ്ടോ, അവന് കൂടാതെ കഴിയാത്തതാണ്, അത്യന്താപേക്ഷിതമാണ്. അപ്പോ വളരെ വിശന്ന് ഒട്ടിയിട്ടുണ്ട്, ഭക്ഷണം ഓൾറെഡി ഉണ്ട്, എന്നാ പിന്നെന്താ കഴിക്കാം, ബാത്റൂമിൽ പോകണം, അത് ചെയ്യാം. മനസ്സിലാവുണ്ടോ? ഭക്ഷണം ഇതിന്റെ വിശദീകരണത്തിൽ ഇതൊക്കെ പറയുന്നുണ്ട്. ഭക്ഷണം ശേഖരിക്കണം. ഭക്ഷണം തിന്നാ മാത്രം ചെന്നാ പോരല്ലോ, മതിയോ? തിന്നാ മാത്രം പോയാൽ മതിയോ? കൊണ്ടുവരാൻ പോണ്ടേ? അപ്പൊ ജോലിക്ക് പോകാം. ജോലി പോയിട്ട് അവിടെ നിന്നില്ല, ബാക്കി സമയമൊന്നും മറ്റില്ല തിരിക്കാൻ പറ്റൂല. കഴിഞ്ഞ ഉടനെ പാഞ്ഞു നിസ്കരിച്ചോളാം, അല്ലെങ്കിൽ എന്താവും, ഓരോ സെക്കൻഡും പിന്നെ കുറ്റമാണ് എന്നാണ്. നിസ്കാര ഖളാ ആയ ആ സെക്കൻഡ് മുതൽ ഓരോ സെക്കൻഡും മുന്നോട്ട് പോകുമ്പോൾ കുറ്റങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.